ലൈവിലെല്ലാവരും ഉറങ്ങാൻ കിടന്നതിന് ശേഷം നെവിൻ നേരെ കിച്ചണിൽ വന്നിട്ട് ചപ്പാത്തിയും കറിയും എടുത്തിട്ട് നേരെ ലിവിങ് റൂമിൽ വന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുകയാണ്. അവിടെങ്ങും വേറെ ആരുമില്ല. പക്ഷെ തനിയെ ഇരുന്നിട്ട് ക്യാമറ നോക്കിയാണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്, അതേ ഇത് എൻ്റെ ചപ്പാത്തി തന്നെയാണ് കഴിക്കുന്നത്, ഞാൻ കട്ടെടുത്തതൊന്നുമല്ല, ഇങ്ങനെ ഇരുന്ന് നോക്കണ്ട കേട്ടോ. കഴിച്ച് കഴിച്ച് ഇരുന്നിരുന്ന് ചരിഞ്ഞ് അവിടെ അങ്ങ് കിടന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോണ്ട് അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ്, എന്തൊക്കെയോ ഇനി നാളെ ഞാൻ എന്തൊക്കെ ചെയ്യണം, ആർക്കൊക്കെ ഈ നിൽക്കുന്ന 6 പേരിൽ ആർക്കിട്ട് ഞാൻ പണി കൊടുക്കണമെന്നൊക്കെ ആയിരിക്കും. ഇരുന്ന് വിശാലമായിട്ട് ചിന്തിച്ച് ആ പ്ലേറ്റ് കയ്യിൽ പിടിച്ചിട്ട് ചെരിഞ്ഞ് അവിടെ അങ്ങ് കിടന്ന്. എന്നിട്ടൊരു 10 മിനിറ്റോളം അവിടെ കിടന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം എഴുന്നേറ്റ് നേരെ കിച്ചണിൽ പോയിട്ട് ആ പ്ലേറ്റ് എല്ലാം എടുത്ത് കഴുകി വെക്കുന്നുണ്ട്. എന്നിട്ട് പ്ലേറ്റ് എല്ലാം കറക്റ്റ് വെച്ചിട്ട് നേരെ ഫ്രിഡ്ജിൻ്റെ അവിടെ വന്നിട്ട് ഫ്രിഡ്ജ് തുറന്ന് എന്തോ എടുത്ത് എന്നിട്ട് കയ്യിലിങ്ങനെ പിടിച്ചേക്കുക. അതെടുത്ത് ഇങ്ങനെ 2-3 ട്രിപ്പായിട്ട് ഇങ്ങനെ വായിലേക്ക് ഇടുന്നുണ്ട്. അതെന്തോന്നറിയാൻ വയ്യ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് എൻ്റെ അല്ല, ആദിലയുടെയാണ്. ആദില കൊണ്ടുവച്ച എന്തോ ഒരു ഐറ്റം എടുത്തിട്ട് കഴിക്കുകയാണ്. എന്നിട്ട് ആ ഒറ്റ ചാട്ടത്തിന് ആ മുടി ഇപ്പുറത്തെ സൈഡിലേക്ക് ഇടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആ മുടി ഇങ്ങനെ കിടക്കുമല്ലേ, മുഖത്തോട്ടിങ്ങനെ വീഴുന്നത്. അപ്പോൾ ആ മുടി ഒറ്റ ചാട്ടത്തിന് ഇപ്പുറത്തെ സൈഡിലേക്കാക്കി. എന്നിട്ട് അവിടെ നിന്ന് 2 കറക്കം കറങ്ങി ചാടിത്തുള്ളി അങ്ങ് ബെഡ്റൂമിലേക്ക് പോവുകയാണ്.